പാക് പിന്തുണയുള്ള ലഷ്കർ തീവ്രവാദികൾ ഇന്ത്യയുടെ ആത്മാവിനേൽപ്പിച്ച വളരെ വലിയൊരു മുറിവിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ പാകിസ്ഥാനിലേക്ക് നടത്തിയ ഒരു വമ്പൻ ആക്രമണ പരമ്പരയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് അരങ്ങേറിയ ഓപ്പറേഷൻ സിന്ദൂർ. അന്നേ ദിവസം പുലർച്ചെ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സായുധ സേനകൾ നിറവേറ്റിയ ഈ അതിശക്ത പ്രഹരത്തിന് കൂടുതലായി ഉപയോഗിച്ചത് ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ ഒരു സവിശേഷ മിസൈലായിരുന്നു എന്നാണ് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ട വാർത്തകളും. ലോകത്തിലെ പ്രമുഖരായ പല സൈനിക ശക്തികളുടെയും കൈവശമുള്ള സ്റ്റോം ഷാഡോ അഥവാ സ്കൽപ്പ് എന്ന ഈ നൂതന മിസൈലിനെ കുറിച്ചാണ് പുതിയ വീഡിയോ. ഒപ്പം ഈ അതിമാരക മിസൈലിന്റെ മറ്റു പ്രത്യേകതകളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. എന്താണ് സ്റ്റോം ഷാഡോ മിസൈൽ അഥവാ സ്കാൽപ്പ് മിസൈലിന്റെ സാങ്കേതിക പ്രത്യേകതകൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ആംഗ്ലോ ഫ്രഞ്ച് ആയുധ നിർമ്മാണ കമ്പനിയായ മാത്ര ബി ഡൈനാമിക്സ് വികസിപ്പിച്ച ഒരു എയർ ലോഞ്ച് ക്രൂസ് മിസൈലാണ് സ്റ്റോം ഷാഡോ മിസൈൽ അഥവാ സ്കാൽപ്പ് മിസൈൽ. ബ്രിട്ടൻ ഈ മിസൈലിനെ സ്റ്റോം ഷാഡോ എന്ന പേരിൽ വിളിക്കുമ്പോൾ ഫ്രാൻസിൽ ഇത് സ്കാൽപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഫ്രഞ്ച് എയ്റോസ്പേസ് കമ്പനിയായ എം ബി ഡി എ നിർമ്മിക്കുന്ന ഈ മിസൈലിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയാണ് ഉള്ളത്. മാത്രമല്ല, ലോങ് റേഞ്ചിൽ സഞ്ചരിക്കാൻ കഴിയുന്ന സ്കാൽപ്പ് മിസൈലിന് അതിന്റെ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വളരെ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഏതൊരു വൈരി ലക്ഷ്യത്തെയും അതിസൂക്ഷ്മമായി തന്നെ പ്രഹരിക്കുവാൻ സാധിക്കും. കൂടാതെ സവിശേഷ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ കൈമുതലായുള്ള ഈ മിസൈലിന് അതുകൊണ്ട് തന്നെ ശത്രു റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ആക്രമണ സ്ഥാനങ്ങളെ കൃത്യമായി ഉന്നമിടാനുള്ള കഴിവുണ്ട്. തൽഫലമായി വൈരികളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സ്കാൽപ്പ് മിസൈലിനെ കണ്ടെത്താനും ഇവയെ തടയാനും വളരെ ബുദ്ധിമുട്ടാണെന്നതാണ് വാസ്തവവും. അത്യാധുനിക നാവിഗേഷൻ സംവിധാനങ്ങളുള്ള ഈ മിസൈലിൽ I N S, G P S, T R N എന്നീ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. തന്മൂലം സ്കാൽപ്പ് മിസൈലിന് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൂടുതൽ കൃത്യതയോടെ എത്തിച്ചേരാനാവും. കൂടാതെ പ്രഹരസ്ഥാനത്തിന്റെ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ നൽകുന്ന ഒരു ഇൻഫ്രാറെഡ് ഹോമിംഗ് സീക്കറും ഈ മിസൈലിലുണ്ട്. ഈ സംവിധാനം ഉന്നം തെറ്റാതെ ശത്രുസ്ഥാനത്തിലേക്ക് ആക്രമണം നടത്താൻ ഇതിനെ സഹായിക്കുന്നു. മാത്രമല്ല, രണ്ടിലധികം സ്ഫോടക വസ്തുക്കൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി പൊട്ടിത്തെറിക്കും വിധമുള്ള ഒരു ടാൻഡം വാർഹെഡാണ് ഈ സ്കാൽപ്പ് മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്നതും. തൽഫലമായി ആദ്യ സ്ഫോടനം ലക്ഷ്യസ്ഥാനത്തെ പ്രതിരോധ കവചങ്ങളെ തകർക്കുമ്പോൾ രണ്ടാമത്തെ സ്ഫോടനം പ്രധാന ലക്ഷ്യത്തിൽ കനത്ത നാശനഷ്ടം വരുത്തുന്നു. അതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് പോലുള്ള ഉറച്ച പ്രതലങ്ങളെ തുളച്ചു കയറാനും തകർത്ത് കളയാനും ഈ വാർഹെഡിന് പ്രാപ്തിയുണ്ട്. തന്മൂലം ശത്രുക്കളുടെ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളായ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, വ്യോമത്താവളങ്ങൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ, പാലങ്ങൾ തുടങ്ങിയവയെ കനത്ത രീതിയിൽ പ്രഹരിക്കാൻ ഈ മിസൈലിന് കഴിയും.
വളരെ വിദൂരതയിൽ നിന്ന് തന്നെ ആക്രമിക്കാൻ സാധിക്കുമെന്നതിനാൽ ലോഞ്ച് എയർക്രാഫ്റ്റുകൾക്ക് ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധിയിൽ വരാതെ തന്നെ സ്കാൽപ് മിസൈലിനെ ഉപയോഗിച്ച് അവരുടെ ഉദ്ദേശ സ്ഥാനങ്ങളെ തകർക്കാനാവും. ഈ മിസൈലിന്റെ കിറുകൃത്യതയും കനത്ത നാശനഷ്ടം വരുത്താനുള്ള ഇതിന്റെ ശേഷിയും സ്കാൽപ് മിസൈലിനെ അതിന്റെ ഉപഭോക്താക്കൾക്ക് ഒരു സുപ്രധാന ആയുധമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക യുദ്ധങ്ങളിൽ വൈരികളുടെ സുരക്ഷാ കോട്ടകളെ ഭേദിച്ച് തങ്ങൾക്ക് വേണ്ടുന്ന ഏതൊരു നിർണായക ലക്ഷ്യങ്ങളിലും ആക്രമണം നടത്താൻ പ്രാപ്തമായ ഈ മിസൈലുകൾക്ക് ആഗോള ആയുധ കമ്പോളത്തിൽ വൻ ഡിമാൻഡാണ് ഉള്ളതും. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.